ഒരു പതിനാറ് പതിനേഴ് കാലഘട്ടത്തിൽ തന്നെ നമുക്ക് ഈ എം സി എഫ് ഉണ്ടായിരുന്നു. എങ്കിലും പുതിയ ഭരണസമിതി വന്നതിന് ശേഷമാണ് നമുക്ക് കൃത്യ കൃത്യമായിട്ടുള്ള ഈ ജോലി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിട്ടുണ്ടായിട്ടുള്ളത്. ഇവിടെ നേരത്തെ എന്ന് പറഞ്ഞാൽ മൊത്തം സാധനം ഒന്നര പാടെ ചില്ലടക്കം ഒന്നിച്ചു കൊണ്ടിടുമായിരുന്നു. നമ്മുടെ പുതിയ ഭരണസമിതി അത് ക്ലിയർ ആക്കി തന്ന് നമ്മുടെ ടൗണിലെ മാലിന്യം ഇവിടെ കൊണ്ടുവന്ന് തരംതിരിക്കാൻ തുടങ്ങി. ഈ വാർഡിലെ അടക്കം സാധനം ഇവിടെ കൊണ്ടുവന്ന് വെയിൽ ചെയ്യാൻ വേണ്ടിയായിട്ടുള്ള തീരുമാനമുള്ളത്. അപ്പം അതിന് വേണ്ട വെയിലിംഗ് മെഷീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ട്രെയിനിങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മുതൽ ഹരിതമിത്രം ആപ്പ് കെ സ്മാർട്ടുമായിട്ട് ലിങ്ക് ആക്കിക്കൊണ്ട് പുതിയ പ്രവർത്തനം ആരംഭിച്ചു. ഇപ്പം പഞ്ചായത്തിലേക്കും ജില്ലാ മിഷനിലേക്കും കെ സ്മാർട്ട് ഈ ആപ്പ് വന്നതിൽ പിന്നെ നേരിട്ട് തന്നെ അത് അതായത് നമ്മൾ ഓരോ വീടുകളും സ്ഥാപനങ്ങളും ചെയ്യുമ്പോൾ തന്നെ ഉള്ള ഡീറ്റെയിൽസ് എല്ലാം പഞ്ചായത്തിലും ജില്ലാ മിഷനിലോട്ടും സംസ്ഥാന മിഷനിലോട്ടും എത്തുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് നടക്കുന്നത്. എല്ലാവർക്കും ഇതുപോലെ തന്നെ പല സ്ഥാപനങ്ങളിൽ നമ്മൾ ഇത് സാധനം എടുക്കാൻ ചെല്ലുമ്പം നിങ്ങൾക്ക് എന്നും യൂസർ ഫീ തരണം, സാധനം കൊണ്ടുപോകില്ല, നനഞ്ഞ സാധനം എടുക്കില്ല എന്നൊക്കെ പരാതികളുണ്ട്. ഇപ്പോൾ ഇവിടെ നിങ്ങളെ എടുത്തുകൊണ്ട് പോയി നനച്ചിടുകയാണെന്നുള്ള പരാതി. ഇപ്പോൾ ഇത് കാണുമ്പം തന്നെ മനസ്സിലാവുമല്ലോ, എല്ലാ സാധനവും കൊണ്ടുവന്ന് സേഫായിട്ട് കൊണ്ട് സൂക്ഷിച്ച് തരംതിരിച്ച് തന്നെയാണ് നമ്മളെ കയറ്റി വിടുന്നത്. ഇപ്പോഴത്തെ ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ തന്നെ നമുക്ക് പുതിയ വണ്ടിയും പിന്നെ അത് പഞ്ചായത്തിൻ്റെ ഫണ്ട് തന്നെ ഉപയോഗിച്ച് നമുക്ക് വണ്ടി സൗകര്യം എല്ലാം ആക്കി തന്നു. പത്തൊമ്പത് വാർഡുകളിലായി മിനി എം സി എഫുകളും ചില വാർഡുകളിൽ രണ്ട് മിനി എം സി വീതവും ചില വാർഡിൽ ഓരോ മിനി എം സി എഫും പിന്നെ എല്ലാ വാർഡുകളിലും അഞ്ച് ആറ് ബോട്ടിൽ ബൂത്ത് വീതവും പിന്നെ എല്ലാ വാർഡുകളിലും ബസ് സ്റ്റോപ്പുകളിലും ടൗണ് ടൗണുകളിലും വേസ്റ്റ് ബിന്നും സ്ഥാപിച്ചിട്ടുണ്ട്.
നമ്മുടെ ഹരിതകർമ്മ സേനയുടെ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് മുപ്പത്തേഴ് വനിതകൾക്ക് ഈ തൊഴിൽ ലഭിക്കാനുള്ള ഒരു അവസരമുണ്ടായിട്ടുണ്ട്.